നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഭീകരവാദികളുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ അതിർത്തി കടന്ന് ആയിരത്തി ഇരുന്നൂറിലധികം പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപത്തൊന്ന് പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്ത ഭീകര സംഭവത്തിന്റെ തുടർച്ചയായി അന്ന് മുതൽ ഇസ്രായേൽ ഹമാസിനെ തീർക്കാൻ വേണ്ടി ഗസയിൽ ആരംഭിച്ച വ്യോമാക്രമണവും കരയാക്രമണവും ഒക്കെ രണ്ട് ദിവസമായി അവസാനിച്ചിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് donald trump മുമ്പോട്ട് വെച്ച ഇരുപതിന സമാധാന പദ്ധതിക്ക് ഹമാസും ഇസ്രായേലും ഒപ്പുവെച്ചതോടെ സമാധാനത്തിനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. ആദ്യപടിയായി ഗസയിൽ നിന്ന് ഇസ്രായേൽ പിന്മാറ്റം പറഞ്ഞതുപോലെ തന്നെ പൂർത്തിയാക്കി. ഏതാണ്ട് എഴുപത്തി മൂന്ന് ശതമാനം ഗസയും കീഴടക്കിയിരുന്ന ഇസ്രായേൽ അൻപത്തി മൂന്ന് ശതമാനത്തിലേക്ക് പിന്മാറി. എന്ന് വെച്ചാൽ കരാറിൽ പറഞ്ഞതുപോലെ ആദ്യ സ്ഥലത്തു നിന്നും പൂർണ്ണമായും പിന്മാറി. ഇനി അടുത്ത ഉത്തരവാദിത്തം ഹമാസിൻ്റെതാണ്. അവരുടെ കൈവശമുള്ള നാൽപ്പത്തിയെട്ട് പേർ, അതിൽ ഇരുപത് പേർക്ക് ജീവനുണ്ട്, ഇരുപത്തി എട്ട് പേർ മരിച്ചതാണ് എന്ന് കണക്കാക്കപ്പെടുന്നു. ഇരുപത്തിയാറ് പേർ മരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ടുപേരുടെ കാര്യത്തിൽ അനിശ്ചിതത്വം ബാക്കിയാണ്. ഈ നാൽപ്പത്തിയെട്ട് പേർ, മൃതദേഹമടക്കമുള്ള നാൽപ്പത്തിയെട്ട് പേരെയും വിട്ടുകൊടുക്കേണ്ട ബാധ്യത ഹമാസ് ഏറ്റെടുക്കണം. ഇക്കാര്യത്തിൽ ഹമാസ് വാക്കു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ തിങ്കളാഴ്ച വിട്ടുതരും, അതിനുശേഷം സമാധാനം പുനഃസ്ഥാപിക്കും എന്ന് ട്രംപ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ അസാധാരണമായ ചരിത്ര സംഭവത്തിന് സാക്ഷ്യം വഹിക്കാൻ ട്രംപ് ഞായറാഴ്ച രാത്രി ഈജിപ്തിലേക്ക് പുറപ്പെടും. തിങ്കളാഴ്ച രാവിലെ ട്രംപ് എത്തിയതിനു ശേഷമായിരിക്കും ബന്ദികളെയും മൃതദേഹങ്ങളും വിട്ടു നൽകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. സേനാ പിന്മാറ്റം കഴിഞ്ഞാൽ എഴുപത്തിരണ്ട് മണിക്കൂറാണ് ഹമാസിന് സമയം കൊടുത്തിരിക്കുന്നത്. ആ എഴുപത്തിരണ്ട് മണിക്കൂർ തിങ്കളാഴ്ചയാണ് പൂർത്തിയാവുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപ് വരുമ്പോൾ ട്രംപിന്റെ മുമ്പിലേക്ക് തടവുകാർ എത്തും എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇത്രയും ശുഭപ്രതീക്ഷയുണ്ടെങ്കിലും ആശങ്കയുടെ കാർമേഘം ഈ ധാരണയ്ക്ക് ചുറ്റും പറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തേത്, ഹമാസിന്റെ കൈവശമുണ്ട് എന്ന് പറയുന്ന നാൽപ്പത്തിയെട്ട് തടവുകാർ, മൃതദേഹമടക്കമുള്ള നാൽപ്പത്തെട്ട് തടവുകാരെ കണ്ടെത്തി എത്തിക്കാൻ കഴിയുമോ എന്ന പ്രശ്നമാണ്. കാരണം ഹമാസിന്റെ കൈവശം മാത്രമായിരുന്നില്ല, മറ്റ് രണ്ട് മൂന്ന് ഭീകര സംഘടനകൾ കൂടിയുണ്ട്. ഒന്ന് ഫലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് എന്ന താരതമ്യേന ശക്തമായ സംഘടനയാണെങ്കിൽ, രണ്ട് Popular Front for Liberation of Palestine എന്ന സംഘടനയാണ്. ഈ രണ്ട് സംഘടനകളും കൈവശം വെച്ചിരിക്കുന്ന തടവുകാരിൽ പലരെയും ലഭ്യമല്ല എന്ന റിപ്പോർട്ടാണുള്ളത്. ഇവരെയൊക്കെ തപ്പിപ്പിടിച്ച് കൃത്യമായി മൃതദേഹം അടക്കമുള്ളവ എത്തിക്കുക എഴുപത്തിരണ്ട് മണിക്കൂറിനകം സാധിക്കുമോ എന്ന ചോദ്യമാണ് ബാക്കിയാവുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞത് എഴുപത്തിരണ്ട് മണിക്കൂറിന് അല്പം പോലും വിട്ടുവീഴ്ചയില്ല, അതിലെന്തെങ്കിലും മാറ്റമുണ്ടായാൽ തിരിച്ചടി ഭയാനകമായിരിക്കുമെന്നാണ്. സാങ്കേതിക കാരണങ്ങൾ കൊണ്ടാണ് ഹമാസിന് ഇത് സാധിക്കാതെ വരുന്നതെങ്കിൽ അല്പം കൂടി സമയം അനുവദിച്ചു കൊടുക്കാൻ ട്രംപിന് കഴിയുമെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ വിലപേശലിന്റെ ഭാഗമായാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ ഇസ്രായേലിന് വെറുതെ ഇരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. അങ്ങനെ നാൽപ്പത്തെട്ട് പേരെ തിരിച്ചു കിട്ടിക്കഴിയുമ്പോൾ ഇസ്രായേൽ അവരുടെ അടുത്ത നടപടിയെടുക്കണം. അതല്പം കഠിനമായ നടപടിയാണ്. ഇക്കാര്യത്തിൽ ഇസ്രായേൽ യേസ് പറഞ്ഞിട്ടുണ്ടെങ്കിലും പൂർണ്ണ മനസ്സില്ല എന്ന റിപ്പോർട്ടുകൾ ശക്തമാണ്. ഇസ്രായേൽ രാജ്യത്തിനകത്ത് തന്നെ ഇതേക്കുറിച്ചുള്ള ഭിന്നത രൂക്ഷമാണ്.
ഇരുന്നൂറ്റി അൻപത് ജീവപര്യന്തം തടവുകാരെ വിട്ടയക്കണം. ഇങ്ങനെ വിട്ടയക്കാൻ ഹമാസ് കൊടുത്ത ലിസ്റ്റിൽ പലരുടെയും പേര് അനുവദിക്കാൻ പറ്റില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തികച്ചും ക്രൂരമായ കൊലപാതകങ്ങളും ഭീകരപ്രവർത്തനങ്ങളും നടത്തി അനേകം ഇസ്രായേലികളുടെ ജീവനെടുത്ത ചിലരെ വിട്ടയക്കാൻ ഇസ്രായേൽ വിസമ്മതിക്കുകയാണ്. ഹമാസ് ആവശ്യപ്പെട്ട പേരുകൾ പലതും വെട്ടിയാണ് ഇസ്രായേൽ ഇരുന്നൂറ്റൻപത് പേരുടെ ലിസ്റ്റ് പുറത്തുവിട്ടത്. അതിൽ ഹമാസ് അതൃപ്തി പ്രകടിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. നാൽപ്പതും അൻപതും പേരുടെ ജീവനെടുത്ത ബോംബ് സ്ഫോടനങ്ങൾ അടക്കമുള്ള ക്രൂരകൃത്യങ്ങൾ നടത്തിയ കൊലയാളികളെ, ക്രൂരന്മാരെ വിട്ടയക്കുന്നതിനെതിരെ ഈ ക്രൂരകൃത്യങ്ങൾക്ക് ഇരയായ കുടുംബാംഗങ്ങൾ ഇസ്രായേലിൽ രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആവശ്യപ്പെടുന്ന എല്ലാവരും വിട്ടയക്കാൻ കഴിയില്ല എന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. ഇസ്രായേലിന്റെ നോട്ടപ്പുള്ളികളായ ചിലരുടെ പേര് ഇസ്രായേൽ വെട്ടിക്കളഞ്ഞത് ഹമാസിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. Marwan Barghouti, Ahmed Saadat, Hassan Salama, Abdullah Barghouti, Ibrahim Samad, Abbas al Sayyid എന്നീ ഹമാസ് നേതാക്കളെ വിട്ടയക്കണമെന്നത് ഹമാസിന്റെ ആവശ്യമാണ്. എന്നാൽ ഇവരെ ഒരു കാരണവശാലും വിട്ടയക്കില്ല എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത്. ഇക്കാര്യത്തിൽ ഇസ്രായേലിന്റെ മേൽ ട്രംപ് കടുത്ത സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെങ്കിലും ഇസ്രായേൽ ഇതുവരെ വഴങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ ചോദ്യം, ഞങ്ങൾ നാൽപ്പത്തെട്ട് തടവുകാരെ വിട്ടയച്ചാൽ ഇസ്രായേൽ ഇവരെ വിട്ടയക്കും എന്ന് എന്തുറപ്പെന്നാണ്. എന്നാൽ ഈ സമാധാന കരാറിന് നേതൃത്വം കൊടുത്ത ഖത്തറും തുർക്കിയും ഈജിപ്തും അമേരിക്കയും പറയുന്നത് ഞങ്ങളെ കാര്യം നോക്കിക്കോളാമെന്നാണ്. ഇക്കാര്യത്തിലാണ് വാസ്തവത്തിൽ ആശയക്കുഴപ്പം തുടരുന്നത്. ഹമാസിന്റെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാൻ ഒരുക്കമല്ല എന്ന് ഇസ്രായേൽ തീർത്തു പറയുന്നു. മാത്രമല്ല, ഗാസ സിറ്റിയിൽ നിന്നും ഇസ്രായേൽ പിന്മാറിയതിന് തൊട്ടു പിന്നാലെ ആയുധധാരികളായ ഹമാസ് ഭീകരവാദികൾ നഗരത്തിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. പലയിടങ്ങളും അവർ നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നു. ഇത് ഇസ്രായേലിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. തൽക്കാലം ബന്ദികളെ വിട്ടു നൽകുന്നതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. ഇസ്രായേലിലെ ബന്ദികളുടെ ബന്ധുക്കളുണ്ടാക്കുന്ന പ്രശ്നം അവഗണിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തൽക്കാലം വിട്ടുവീഴ്ചകൾ ചെയ്ത് ബന്ദിമോചനത്തിന് വേണ്ടി കാത്തിരിക്കുക എന്ന നിലപാടാണ് നെതന്യാഹു എടുത്തിരിക്കുന്നത്. അത് അറബ് രാജ്യങ്ങൾക്കും സംശയമുണ്ടാക്കിയിട്ടുണ്ട്. ബന്ദികളുടെ മോചനം പൂർത്തിയായാൽ ഇസ്രായേൽ വാക്കു പാലിച്ചില്ലെങ്കിൽ എന്തു ചെയ്യും എന്ന ചോദ്യം അവർ ഉയർത്തുമ്പോൾ ട്രംപ് ഉറപ്പു കൊടുക്കുന്നു, എന്നെ വിശ്വസിക്കൂ, ഞാൻ പറഞ്ഞാൽ പറഞ്ഞത് ചെയ്തിരിക്കുമെന്ന്. എന്നാൽ ഇസ്രായേൽ ഉയർത്തിക്കാട്ടുന്ന ഒരു വിഷയം ഹമാസിന്റെ കടന്നുകയറ്റമാണ്. ഒരു കാരണവശാലും ഹമാസിനെ നിലനിൽക്കാൻ അനുവദിക്കില്ലെന്നും അടുത്ത സ്റ്റെപ്പിലേക്ക് പോകണമെങ്കിൽ ഇരുപതിന് കരാറിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഹമാസിനെ നിരായുധീകരിച്ചേ മതിയാവൂ. മാത്രമല്ല, ഗസയിൽ ഒരു തരത്തിലുള്ള ഭീകര സാന്നിധ്യവും ഉണ്ടാവാൻ പാടില്ല എന്ന് ഇസ്രായേൽ തീർത്തു പറയുന്നു. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചർച്ചയുമില്ലെന്നും അത്തരത്തിൽ നീക്കം നടന്നില്ലെങ്കിൽ, സമാധാനത്തിന് വഴിയിലൂടെ ഹമാസ് വഴങ്ങുന്നില്ലെങ്കിൽ തങ്ങൾ സൈനിക ശക്തിയുടെ വഴി തന്നെ തിരഞ്ഞെടുക്കുമെന്നും നെതന്യാഹു പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സമാധാനത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ ശാശ്വതമല്ല എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം കൂടുന്നു. തൽക്കാലം എല്ലാവരും കേന്ദ്രീകരിക്കുന്നത് ബന്ദികളെ വിട്ടുകിട്ടുന്നതിൽ മാത്രമാണ്. ഹമാസ് ബന്ദികളെ വിട്ടുകൊടുത്താൽ പിന്നെ സ്ഥിതി ഇങ്ങനെയാവില്ല എന്ന് കണക്കാക്കുന്നവരുടെ എണ്ണം പെരുകി വരുന്നു.
ഇസ്രായേൽ നടത്തിയ വംശഹത്യയെക്കുറിച്ച് അന്വേഷണം വേണം എന്ന ആവശ്യവും ഹമാസ് ഉന്നയിച്ചിട്ടുണ്ട്. അതേക്കുറിച്ച് സഖ്യകക്ഷികൾ ആരും പ്രതികരിച്ചിട്ടില്ല. മാത്രമല്ല, ബന്ദികളെ കൈമാറുകയും സൈന്യം പിന്മാറുകയും ചെയ്താൽ പിന്നെ ഗസയുടെ ഭരണം എങ്ങനെയാവും എന്ന കാര്യത്തിലും തർക്കം ബാക്കിയാണ്. ഗസയിൽ ഈജിപ്തും യു എ ഇയും സൗദിയുമൊക്കെ അടങ്ങുന്ന ഒരു അന്താരാഷ്ട്ര സേനയുടെ സാന്നിധ്യം ഉണ്ടാവണമെന്നും അമേരിക്കയും ബ്രിട്ടനുമൊക്കെ മേൽനോട്ടം കൊടുക്കുന്ന ഒരു ഭരണ സംവിധാനം ഉണ്ടാവണമെന്നുമാണ് മുമ്പോട്ട് വച്ചിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ പുറത്തുനിന്നുള്ള ശക്തികളെ ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്നും ഫലസ്തീൻ ജനതയെ ഭരിക്കേണ്ടത് ഫലസ്തീനുകളാണ്, അല്ലാതെയുള്ള ഒരു ഫോർമുലയും അനുവദിക്കില്ല എന്നും ഹമാസ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗസയുടെ ഭാവി നിയന്ത്രണത്തെക്കുറിച്ച്, ഭരണത്തെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം ഇപ്പോഴും ശക്തമാണ്. Qatar, Turkey, Saudi Arabia, U A E, Jordan, Germany, France, Britain, Italy, Pakistan, Indonesia തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നെല്ലാം വിദേശകാര്യമന്ത്രിമാർ ഇപ്പോൾ ഈജിപ്തിലെത്തിയിട്ടുണ്ട്. എല്ലാവരും കൂടി ചർച്ച ചെയ്ത് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഇസ്രായേൽ പറയുന്നത് തൽക്കാലം നമുക്ക് ബന്ദിമോചനത്തെക്കുറിച്ച് സംസാരിക്കാം, അതിനുശേഷമാവാം ബാക്കി കാര്യങ്ങളെന്നാണ്. ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് മുമ്പോട്ട് പോയാൽ സമാധാനത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകളൊക്കെ വെറുതെ ആയേക്കും. തൽക്കാലം ഇസ്രായേലിന്റെ മുമ്പിൽ ഒരു വഴിയേ ഉള്ളൂ, അത് തടവുകാരെ തിരിച്ചു കിട്ടുക എന്നതാണ്. അതിനുവേണ്ടിയുള്ള ശാന്തമായ കാത്തിരിപ്പാണ് ഇസ്രായേൽ ചെയ്യുന്നതെന്നും അതിനുശേഷം ഇസ്രായേൽ അവരുടെ വഴിയെ പോകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും വരുന്ന രണ്ട് ദിവസത്തേക്ക് ഗസയിൽ സമാധാനത്തിന്റെ ദിവസം തന്നെയായിരിക്കും. തിങ്കളാഴ്ചയോടുകൂടി ബന്ദികളുടെ മോചനം പൂർത്തിയായി കഴിഞ്ഞാൽ വീണ്ടും സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയെന്ന് വരാം. ഹമാസ് നിലനിൽക്കാൻ ഒരു തരത്തിലും അനുവദിക്കില്ല. ആയുധം വെച്ച് കീഴടങ്ങുക, വേണമെങ്കിൽ മര്യാദക്കാരായി ഗസയിൽ കഴിയുക, അല്ലെങ്കിൽ നാടുവിടുക എന്നതാണ് ഇസ്രായേലിന് മുമ്പിലുള്ള ഫോർമുല. ഹമാസ് മാത്രമല്ല, ഹമാസ് സ്ഥാപിച്ചിരിക്കുന്ന വിപുലമായ ഗാസയിലെ ടണലുകളും തച്ചുടച്ചു മാത്രമേ ഏതു സമാധാനവും സാധിക്കൂ എന്ന് ഇസ്രായേൽ പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയെ പോലെയാവുകയാണ് ഹമാസ് എന്ന ഭീകര സംഘടന.